ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. രാവിലെ ഇപ്പം വന്നിട്ടുള്ളത് ബാങ്കിലാണ്. ബാങ്കിൽ സാധാരണ ഇതിന് വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്രാവശ്യം വന്നത് KYC updation ചെയ്യണം നോക്കി. അതിനെ കൊണ്ട് കുറേ സമയം രാവിലെ നമ്മുടെ അടുത്തുള്ള തോട്ടട SBIയിൽ വന്നിട്ട് ഇങ്ങനെ കുറേ സമയം ഇരുന്ന് നേരെ അവിടെ നിന്ന് ഇങ്ങനെ വിടാൻ പോക്കാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഫിഷ് ടാങ്ക് വാങ്ങിക്കാൻ വന്നതാണ്. എൻ്റെ മാമൻ്റെ മകൻ, അതായത് ആറ്റാന്ന് പറയും. അപ്പോൾ അവന് എൻ്റെ വീട്ടിലൊരു ഫിഷ് ടാങ്ക് വാങ്ങിയ സമയത്ത് അവനത് കണ്ടപ്പോൾ അവനോട് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ കുട്ടിയോട് നമ്മൾ ഒരു കാര്യം വേണമെന്ന് ചോദിച്ചിട്ട് പിന്നെ അവരിപ്പോൾ മനസ്സിലുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് വാങ്ങിച്ചിട്ട് അവന് കൊണ്ടു കൊടുക്കണല്ലോ. ചെറിയ കുട്ടികൾ നമുക്ക് നമ്മളെല്ലാം ചെറുപ്പം അങ്ങനെയാണല്ലോ. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് ഒരു കാര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഒരു പ്രത്യേകമല്ലേ. അപ്പോൾ ഇത് നേരെ വാങ്ങിച്ചിട്ടുണ്ട്, നേരെ അവിടുന്ന് കൊണ്ടു കൊടുക്കണം, അവന് കൊണ്ടു കൊടുക്കണം ഈ സാധനം. ടിങ്ക് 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 ടിങ്ക്. അല്ല, ഇതെല്ലാം നീ സെറ്റാക്കുന്നേ. ഓക്കെ, അപ്പൊ ടാറ്റാ, ബൈ ബൈ.
വാ വാ വാ, പോലെ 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 പോലെ.
ഇല്ല ഇല്ല. ആ, അപ്പൊ നമ്മൾ താഴൊക്കെ ഒരു സ്ഥലത്താവുള്ള ക്യാമറ എടുക്കുന്ന ആൾക്ക്, ഞാൻ ക്യാമറ എടുക്കുന്ന ആൾ ചോദിച്ചു ഇത് ഏതാ സ്ഥലം. അപ്പൊ അവനറിയില്ല. അപ്പോ ഏതായാലും ആ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. ഇതാണ് ചത്തിപ്പോള ചിക്കൻ കട്ട്ലേറ്റ് ഇതൊക്കെ ആയിട്ട് ഇവിടുന്ന് കഴിഞ്ഞ് മറ്റവനെ നമ്മൾ ഫിഷ് ടാങ്കൊക്കെ കൊടുത്ത് അവനെ ഹാപ്പിയാക്കി. ഇനി ഇവിടുന്ന് ഒരു ചായ കുടിച്ച് നെക്സ്റ്റ് പരിപാടി എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ആ ചായ കുടിയും കഴിഞ്ഞ് പയ്യാമ്പലം ബീച്ചിലൂടെ മഴ ആസ്വദിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ് ഗൈസ്. നമുക്കറിയാം ഇപ്പൊ പല ജില്ലകളിൽ, പ്രത്യേകിച്ച് വയനാട് വലിയ രീതിയിൽ ദുരന്തങ്ങൾ നടക്കുകയാണ്. അപ്പോ ഇത് നമ്മുടെ പയ്യാമ്പലം ബീച്ചിലെ കടലിന്റെ അവസ്ഥ ഇതാ. നമ്മളങ്ങനെ ബീച്ചിലും കഴിഞ്ഞ് നേരെ നമ്മുടെ വണ്ടി ഒന്ന് വാഷിന് എടുക്കാൻ പോവുകയാണ്. അപ്പൊ അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ വണ്ടി സർവീസും കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൻ്റെ അടുക്കലെത്താനായി. ഏകദേശം 5 മണി കഴിഞ്ഞ് 5:30 മണിയായിട്ടായി. 10:30 മണിക്കോ മറ്റോ ഇവിടുന്ന് വിട്ടതാണ്. ബാങ്കിലും പോസ്റ്റായി, വണ്ടി സർവീസ് ചെയ്യുന്ന സ്ഥലത്തും പോസ്റ്റായി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി. ഇനി നേരെ വീട്ടിൽ കയറണം.